ഗായ്സ്, ഞങ്ങളുടെ അപ്പുക്കുട്ടൻ പഠിക്കുകയാണ്.
കണ്ണ്. എന്തുവാ ഈ പരുന്ത്?
ചേച്ചിയാ അപ്പുക്കുട്ടനെ പഠിപ്പിക്കുന്നത്.
എന്ത് കൈമാറ്റിക്കട? ചക്രവർത്തി. മുട്ട.
എന്റെ വീട്ടിൽ.
എൻജിൻ.
എന്റെ അല്ല, തേന്.
ഭൂമി.
ഭൂമിയല്ല, ഇത് കല്ല്. ഇതെന്താ?
ആന.
ഇതെന്താ?
പരുന്ത്.
മിക്കവാറും അവൻ അവളെ പഠിപ്പിക്കും.
യമു. അല്ല, സോറി, ചെവി.
ചെവിയല്ല.
പിന്നെന്തത്?
ആ, ചെവി. ഇത് കല്ല്. ഇതെന്താ?
അത് ചക്രവർത്തി.
കത്തോട്ടിയല്ല.
പിന്നെന്താ?
പേരെന്താ?
രാജാവ്.
രാജാവ്. ഇതെന്താ?
എമു.
എമു അല്ല.
പിന്നെന്താ?
ഇത്.
ഒട്ടകപ്പക്ഷിയോ?
ആ, തിരുപ്പതി. ഇതെന്താ?
എന്ത് കൈപ്പറ്റിക്ക്? ഇഡലി. ആഹാരം.
ഇഡ്ഡലി.
ആഹാരം. ഫാമിലി. കുടുംബം.
ഫാമിലിയല്ല.
കുടുംബം.
കുമ്പളല്ല. പെണ്ണും കുഞ്ഞും.
ആ, അച്ഛൻ, അമ്മ, ചേച്ചി, അനിയൻ.
ഇതെന്താ?
പൂവ്.
പൂവല്ല. ആ, പൂ. ഇതെന്താ?
പഴങ്ങൾ.
പഴമല്ല.
പിന്നെന്താ?
ഇത്.
എന്ത്?
ഇത്.
ഫ്രൂട്ട്സ്.
പൂത്തല്ല. മുന്തിരി, മുന്തിരി.
ആ, മുന്തിരി എന്റെ തൊണ്ടടാ.
മുന്തിരി.
അത് മുന്തിരി.
ഇതെന്താ?
അത് പഴം.
ഇതെന്താ?
അത് തവള.
ഇങ്ങനെ ഇങ്ങനെ പോണേ. ഇതെന്താ?
മീന്.
ഇതെന്താ?
കുറുക്കൻ.
ഇതെന്താ?
ഓടക്കുഴൽ.
ഇതെന്താ?
മുഖം. അങ്ങനെടാ.
ഇതെന്താ?
കൊടി. ജിറാഫ്.
ഇതെന്താ? കുട്ടി.
മുന്തിരി.
മുന്തിരി.
ഇഞ്ചി.
ഇഞ്ചി. ഇതെന്താ?
ആട്.
ആട്. ഇതെന്താ?
പേരയ്ക്ക.
പെരക്ക. ഇതെന്താ?
എന്തായിരുന്നു? ഗ്ലാസ്.
കാക്കി. ഇതെന്താ?
തോക്ക്.
ഇവിടെ കേട്ടോ. ഓ, ഇതെന്താ?
തോക്ക്.
ഇതെന്താ?
നെല്ലിക്ക.
നെല്ലിക്ക.
മേളത്ത്.
ഇതെന്താ?
കോഴി.
കോഴി. ഇതെന്താ?
ഹെലികോപ്റ്റർ.
ഇങ്ങനെ പാൽ പോലെ പോണേ. എന്റെ വീട്ടിൽ മുമ്പേ പറഞ്ഞു പോയി. ആ, ഇതെന്താ?
കാട്ടുപോത്തല്ലേ? അല്ല.
ഹിപ്പപ്പൊട്ടാമിസ്.
ആ, ഹിപ്പപ്പൊട്ടാമിസ്. നീർക്കുതിര എന്ന് പറഞ്ഞു.
ആ, വെള്ള നടിയപ്പുണ്ട്.
ആ, വെള്ളത്തിൽ.
ഇതെന്താ?
വീട്.
ഇതെന്താ?
കയ്യ്.
ഇതെന്താ?
കാഹളം.
ഇതെന്താ?
അപ്പുക്കുട്ടന്റെ പറ.
കൈ മാറ്റടാ. ഷഡപദം.
തണ്ടപ്പത്തല്ല ഇത്. എനിക്കറിയില്ല.
നിക്ക്.
ഗോക്കലല്ല.
ജോക്കർ.
ഗോക്കലല്ലമ്മേ.
പിന്നെ?
ഗോമാലിയല്ല.
പിന്നെ ഏതാ?
ഇതിന്റെ പേര് ഗോക്കലല്ല അമ്മ. അതിന്റെ പേര്
സർക്കസുകാരൻ.
അല്ല.
അതിന്റെ അടിയിലത്തെ ചക്ക.
കക്കയല്ല.
ചക്ക എന്ത് ചെയ്യേണ്ടത്?
വേണ്ടേ?
അതിന്റെ താഴത്തെ എന്തുവാ? മുല്ലപ്പൂ.